ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങളിവിടെ സുഖമായിരിക്കണു. ഇനി ഞാനൊരു വെളിച്ചെണ്ണ നീരിറക്കാനാട്ടോ പോണത്. വെളിച്ചെണ്ണ കാച്ചാ പറയും. നമുക്ക് തലയിൽ തേക്കാൻ നല്ലൊരു സാധനമാട്ടത്. അപ്പം അതിന് വേണ്ട സാധനങ്ങളാണ് ഇതാ തുളസിയില, കുറച്ച് തുളസിയില. അപ്പോൾ ഒരു അര ലിറ്റർ വെളിച്ചെണ്ണക്കാട്ടോ നമ്മൾ നീരിറക്കണേ. പിന്നെ കഞ്ഞിക്കുറുക്കൽ, പൂവാങ്കുറുന്നൽ എന്ന് പറയും. നിങ്ങൾക്ക് അറിയുമോന്നറിയില്ല, അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് പൂവാങ്കുറുന്നൽ. ഇത് നമുക്ക് തലയിൽ നീർവീഴ്ചക്കൊക്കെ നല്ലതാണ് കേട്ടോ, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ കറ്റാർ വാഴ, ഇത് നമുക്ക് ഏറ്റവും നല്ല സാധനമാണല്ലോ കറ്റാർ വാഴ. അപ്പോൾ കറ്റാർ വാഴ, ചെമ്പരത്തി പൂവ്, പിന്നെ കഞ്ഞുണ്ണി. കഞ്ഞുണ്ണി കുറച്ചേ കിട്ടുള്ളൂ കേട്ടോ, ഒക്കെ പോയി പോയി കുറച്ചേ കിട്ടും. അത് കഞ്ഞുണ്ണി. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കട്ടെ ചെയ്യുക. എന്നിട്ട് വേണം വെളിച്ചെണ്ണ കാച്ചാൻ. പിന്നെ നമുക്കൊക്കെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇപ്പം നമുക്കിതൊക്കെ ഒന്ന് മിക്സിയിൽ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. തുളസി, കഞ്ഞിക്കുറുക്കൽ അരിഞ്ഞിട്ട് ഇനി തുളസി കേട്ടോ. ഇനി നമുക്ക് കഞ്ഞുണ്ണി ഒന്ന് കഴുകിയെടുക്കാം. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ലതാണ്. നമ്മളെ മുടിക്ക് നല്ല കറുപ്പും നീളമൊക്കെ കിട്ടും കേട്ടോ, നല്ലതാണ്. നല്ലൊരു കുറുക്കാണത്. വെളിച്ചെണ്ണ നല്ലോണം നമ്മൾ കുറുക്കിയെടുക്കണത്. നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കട്ടോ. അതാണ് നമ്മളെ പൂവാങ്കുറുന്നൽ. ഇതും കൂടെ ഒന്ന് നമുക്ക് കഴുകിയിട്ടെടുക്കട്ടോ. വേര് കളയുക. ഇത് നമുക്ക് നീർവീഴ്ചക്കൊക്കെ ഏറ്റവും നല്ല സാധനമാണ്. പല്ലിനൊക്കെ നമുക്ക് ഊന്നിന് നീർവീഴ്ച വരാതിരിക്കാനും ഒക്കെ നല്ലതാണ്. ഇതൊക്കെ നമ്മളിവിടെ പറമ്പിൽ പറിക്കാൻ കിട്ടും കേട്ടോ. നമ്മളെ കറ്റാർവാഴാണിത്. അതിൻ്റെ മുള്ളൊന്ന് നമ്മൾ ചെത്തിക്കളഞ്ഞിട്ട് തൊലിയോട് കൂടി നമുക്ക് അരിഞ്ഞ് അടിച്ചെടുക്കട്ടോ.
നമുക്ക് ഇതൊക്കെ ഒന്നിലരിഞ്ഞ് ഇടാം കേട്ടോ. നമ്മൾ കറ്റാർവാഴ എല്ലിയിലിട്ട് ഈ ചെമ്പരത്തിപ്പൂവും കൂടെ അതിലിട്ടിട്ട് നമുക്കൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് അടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് അടിച്ചിട്ട് വരാം.
നമ്മളെന്താ ചെയ്യുന്നത്?
ഇതിലിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഇത് അടിച്ചെടുത്ത് കണ്ടോ, നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുത്താട്ടത്. ഇനി വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ 1/2 ലിറ്റർ വെളിച്ചെണ്ണ ആട്ടത്. നമ്മൾ 1/2 ലിറ്റർ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. രണ്ടും കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. സ്റ്റൗ കത്തിക്കുക. നമുക്ക് വെളിച്ചെണ്ണേൻ്റെ കൂട്ട് അടുപ്പത്തേക്ക് വെക്കട്ടോ. നമുക്കിത് നല്ലോന്ന് കുറുക്കിയെടുക്കാം. അപ്പം നമ്മൾ വെളിച്ചെണ്ണയും നമ്മൾ അരച്ചത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടാ നമുക്കിതൊക്കെ കൂടെ ഒന്ന് കുറുക്കിയെടുക്കട്ടോ. അത് കുറുകി വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കട്ടോ. കാണുന്നുണ്ടത് ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് നമുക്ക് കൊച്ചുള്ളി ഇടാം കേട്ടോ. ഞാൻ കുറച്ച് ഇതൊന്ന് നല്ലോണം ചതക്കിയെടുക്കട്ടെ. അപ്പോൾ അതായത് കൊച്ചുള്ളി നമ്മൾ ചതുക്കിയെടുത്ത് നമുക്ക് ഇതിലേക്ക് ഇട്ടെടുക്കാം. ഒക്കെ നമുക്ക് നീർവീഴ്ചക്ക് നല്ലതാണ്. നല്ലൊരു വെളിച്ചെണ്ണൻ്റെ കൂട്ടാണ് കേട്ടത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അത് നമ്മളെ കൊച്ചുള്ളി ഇതിലിട്ടുണ്ട് നമ്മൾ. എല്ലാം കൂടെ ഒക്കെ നല്ല ഔഷധ ഗുണമുള്ള സാധനങ്ങളാണ്. നമ്മളെ പൂവാങ്കുറുന്നലൊക്കെ നല്ലൊരു ഔഷധ ചെടിയാണ് കേട്ടോ. കഞ്ഞുണ്ണി, പിന്നെ കഞ്ഞിക്കുറുക്കൽ, തുളസി, ഇതൊക്കെ ഔഷധമുള്ള സാധനങ്ങളാണ് കേട്ടോ. നമുക്ക് നല്ല നീർവീഴ്ചക്കും മുടി വളരാനും ഒക്കെ നല്ല സാധനമാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് നമ്മൾ വെളിച്ചെണ്ണ ഇവിടെ കുറുകി വരുന്നുണ്ട്.
അര ലിറ്റർ വെളിച്ചെണ്ണ കേട്ടോ. അത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരും ഒന്ന് നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ ഏറ്റവും വിലയുള്ള സപ്പോർട്ട് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് തീരെ ഇല്ല, അതുകൊണ്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളെ വെളിച്ചെണ്ണ കണ്ട നല്ലൊരു കുറുകി വരുന്നുണ്ട്. നല്ലോണം ഒന്ന് കുറുകി വരണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇറക്കി വെക്കാം. അപ്പം നമുക്കിതൊക്കെ ഒന്ന് ചൂടാറി അരിച്ചെടുക്കട്ടോ. ഇതിലുള്ള കരടുകളൊക്കെ പോട്ടെ, നമുക്കൊന്ന് അരിച്ചെടുക്കാം. നമ്മളെ വെളിച്ചെണ്ണയൊക്കെ ഇവിടെ അരിച്ചെടുത്ത് നമുക്കിത് കുപ്പിയിലാക്കട്ടോ. നമ്മളെ കഞ്ഞുണ്ണി കുറവാണ് പ്രാവശ്യം, അതുകൊണ്ട് കളറൊക്കെ ഒന്ന് കുറവാണ് കേട്ടോ. ഇത് നല്ല കളറൊക്കെ ഉണ്ടാവും, പക്ഷെ കഞ്ഞുണ്ണിൻ്റെ കുറവാണിപ്പോൾ അത്. കഞ്ഞുണ്ണി നല്ലോണം ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ഇടുന്നത് നല്ല കേട്ടോ. കുറുകിയിട്ട് അപ്പം നമ്മളെ വെളിച്ചെണ്ണ ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ ഏറ്റവും വലിയ സപ്പോർട്ട് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.